അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും ഇക്കാക്കും ഉമ്മയ്ക്കൊക്കെ സുഖമാണ്. ഞാൻ മുത്തുമോനെ കാണാൻ പോയി. മുത്തുമോൻ വാപ്പച്ചി എന്ന് പറഞ്ഞിട്ട് ഇക്കാന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് മുത്തി സാറിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ ഉമ്മയുടെ അടുത്തും വാപ്പാരുടെ അടുത്തും ഒരു കാര്യം എനിക്കിപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഉമ്മേന്റെ അടുത്തും ഉപ്പേന്റെ അടുത്തും പറയാനുള്ളത് മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ വേറെ ബാധ്യതയോ പണമിടപാടോ ഒന്നുമല്ല. എന്റെ കുട്ടീന്റെ മുകളിലത്തെ പല്ല് കുറച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. കാരുണ്യയിൽ വെച്ചിട്ട് അവനെ ബ്രഷ് ചെയ്യുമ്പോൾ മുകളിലത്തെ പല്ല് ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് തേക്കണം. അത് 6 മാസം കഴിയുമ്പോഴത്തേക്ക് കൊണ്ട് ചെക്ക് ചെയ്യേണ്ടിയുള്ളതാണ്. അവന് കാൽസ്യത്തിന്റെ അളവ് കുറഞ്ഞ ആളാണ്. പല്ല് പൊടിഞ്ഞു പോണ ഒരു ഇത് മുന്നേ ഉണ്ടായിരുന്നു. അപ്പോഴേ അവന്റെ പല്ലിലൊരു പച്ച വന്നിട്ടുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പുതിയ രീതിയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഈ പല്ലിന് വേണ്ടി ഉമ്മായി ഞാനും കൂടെ തന്നെ കൊണ്ടുപോയിക്കൊണ്ട് നിന്നത്. പിന്നെ ഞാനാണ് കാരുണ്യയിൽ മെഡിക്കൽ കോളേജിലെ SIT വിഭാഗത്തിലാണ് ഞാൻ കാണിച്ചുകൊണ്ട് നിന്നത്. പിന്നെ അടുത്തുള്ളടത്ത് തന്നെ ബുദ്ധിമുട്ട് മിച്ചുമോനും കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോം ഇപ്പോൾ എന്റെ ലൈഫിട്ട് പന്താടെയാണ്. പിന്നെ അതുകൊണ്ട് എന്റെ പൊന്നുമോനെ അമ്മ ബ്രഷ് ചെയ്യുമ്പോൾ ഉപ്പയാണെന്ന് ബ്രഷ് കഴിഞ്ഞാൽ ഫസ്റ്റ് പല്ലാണ് പിടിച്ചു നോക്കിയാൽ പല്ല് നല്ല വൃത്തിക്ക് സൂക്ഷിക്കണേ. കാരണം അവൻ ഒരുപാട് കാലം ജീവിക്കേണ്ടിയുള്ള മകനാണ്. പിന്നെ മുത്തുമോനിക്ക് ആരോ പറഞ്ഞിട്ട് ബുദ്ധിയുണ്ട്. മുത്തുമോനിക്ക് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ ഹൈറ് കൊണ്ട് അവന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാൽസ്യത്തിന്റെ അളവ് കുറച്ച് കുറവാണ് ശരീരത്തിൽ. ഞാൻ എന്തായാലും വിവാഹം രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയതോടുകൂടി എന്റെ വീട്ടിൽ പോവും. അവന്റെ കാര്യങ്ങളെല്ലാം നോക്കും. കാരണം ഇപ്പോൾ ഉപ്പാന്റെ അടുത്തുനിന്ന് പിരിച്ചാൽ ഉപ്പാക്ക് ദുഃഖം വരും. ചിലപ്പോൾ എന്തെങ്കിലും ഇപ്പം തന്നെ ഒരുപാട് വിഷമങ്ങളുണ്ട്, എന്തെങ്കിലും ഒരു സങ്കടം വന്നു പോയാൽ വേണ്ട, അതുകൊണ്ട് അവനെ പിരിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ കാര്യം ഷെഫീനാത്ത ബീൻ ഫാമിലി ഒരിക്കൽ പറഞ്ഞു, നിന്നെ എന്താണ് ഊക്കാൻ വേണ്ടിയാണ് സെഫീനാത്ത അവിടെ വന്നേന്ന്. ഷെഫീനാത്ത എന്റെ നാട്ടിൽ പറഞ്ഞു എനിക്ക് യൂട്യൂബിന്റെ ഏണിങ്സ് 1 ലക്ഷം രൂപയുണ്ട് എന്ന്. പക്ഷേ എനിക്ക് ഞാൻ കാണിച്ചതാണ് 6ഓ 7ഓ ഡോളർ. ഇവള് പബ്ലിക്കിൽ 90ഓളം വീഡിയോ എന്നെക്കുറിച്ച് ചെയ്തു. എന്നിട്ട് ഞാൻ സെഫീനാത്താക്ക് വീട്ടിൽ വന്ന് വീട്ടിന്റെ അകം മൊത്തവും കാണിച്ചു കൊടുത്ത്, അതായത് മൊബൈലിൽ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്ത്, ഇപ്പോഴും അവരെ ഫോണിൽ ചിലപ്പോൾ കാണും വീട്ടിന്റെ അകം ഫുള്ള് വീഡിയോ. കാരണം അവർക്ക് കാല് വയ്യാത്തത് കൊണ്ട് വീട്ടിൽ കയറാൻ പറ്റില്ല. പിന്നെ ഒരു റമളാനിക്കാണ് വന്നത്. ഞാൻ ചായ വരെ ഇട്ട് കൊടുത്തു. കാരണം അവർ ഇസ്ലാം മതത്തിലല്ലല്ലോ നിൽക്കുന്നത്. ഷെഫീന എന്ന് ജന്മം നൽകി ഇസ്ലാം മതമാണെങ്കിലും കർമ്മം കൊണ്ട് ഇതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ന്യൂനതകളുണ്ട്. നിങ്ങളെ ന്യൂനതകൾ മറച്ചു വെച്ചിട്ടാണ് നിങ്ങൾ നാവ് കൊണ്ടിട്ട് ശബ്ദമുയർത്തി മറ്റുള്ളവരടുത്ത് പറയണം. എന്തായാലും ഞാൻ സ്വയജാതിപ്പെട്ട ഒരാളിനെ തന്നെയാണ് നിക്കാഹ് ചെയ്തത്. എനിക്കൊരു പുരുഷൻ വേണം, തണൽ വേണം. ബീൻ ഫാമിലി റബ്ബർ വിളയില സനോഫറിന്റെ കൂടെയുള്ള അഭിഹിതം പറഞ്ഞപ്പോൾ നിങ്ങൾ എവിടെ പോയി സെഫീനാത്ത?
ന്യായം ന്യായത്തിന്റെ കൂടെ നിൽക്കണം. എവിടെ പോയി? അന്നന്ന് ഞാൻ പണിക്കിറങ്ങിയിട്ടില്ല. 2022-ലാണ് ഞാൻ പണിക്കിറങ്ങുന്നത്, ഷംസു പോയതിന് ശേഷം. പിന്നെ എന്റെ മക്കളെ നിങ്ങൾക്കറിയാം, ബിഹേവിയറുള്ള കുട്ടിയെ നിങ്ങൾ കണ്ണി കണ്ടിട്ടുള്ളതാണ്. പിന്നെ എന്റെ വീട്ടിന്റെ പഴയത് എല്ലാ സാധനങ്ങളും കുറഞ്ഞ സാധനങ്ങളും പഴയ സാധനങ്ങളുമാണ് വെച്ചിരിക്കുന്നത്, അതും നിങ്ങൾക്കറിയാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്കൊരു ദാമ്പത്യ ജീവിതം കിട്ടിയതിൽ സന്തോഷിക്കുന്നവർ കുറച്ച് പേരുണ്ട്, എന്താണ് അസൂയുള്ളവർ കുറച്ച് പേരുണ്ട്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അൽഹംദുലില്ലാ, ഞാൻ റാഹത്താണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്റെ ബേക്കിൽ നിന്ന് നടന്നാലും നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. പിന്നെ എന്റെ നാട്ടുകാരെ ചെലവിലല്ല ഞാൻ കഴിയുന്നത്. സെഫീനാത്താന്റെ നാട്ടുകാർ എത്ര പറയും നല്ലത് ചീത്തത്, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ സോഷ്യൽ മീഡിയ വരില്ലേ? വരും. അപ്പോൾ ബീൻ ഇസ്ലാം മതമാകുന്നുള്ള സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറഞ്ഞിട്ട് എന്തേ കാണിക്കാത്തത്? അപ്പം നിങ്ങളതെല്ലാം അങ്ങ് കൊമ്പത്തിരിക്കട്ടെ. ഞാൻ ആരെ വീഡിയോയും ചെയ്യാൻ പോണില്ല, ഒന്നും ചെയ്യാൻ പോണില്ലായിരുന്നു. എന്നെ കുറിച്ചിട്ട് ചുമ്മാ പബ്ലിക്കിൽ അനാവശ്യങ്ങൾ പറഞ്ഞു. പിന്നെ എനിക്ക് മുത്തുമോനെ കാണണമെന്നുണ്ടെങ്കിൽ വലിയ ദൂരമൊന്നുമില്ല, എനിക്ക് പോയി കാണാവുന്നേ ഉള്ളൂ. എന്റെ ഭർത്താവിന് ബൈക്കുണ്ട്, ഞാൻ ഇക്കായും കൂടെ പോയി കാണാവുന്നേ ഉള്ളൂ. ഇവിടെ എനിക്ക് പോലീസും നിയമവും എന്തുകൊണ്ടാണ് ഞാനിപ്പം പരിഗണിച്ച് നിൽക്കണേന്നറിയാമോ? ഒരു അക്രമം വേണ്ട എന്നുള്ള രീതിയിൽ. ആരെല്ലാം എന്നെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഉമ്മ പറഞ്ഞതിൽ പകുതി സത്യവും പകുതി കള്ളവും. ഉമ്മക്ക് യൂട്യൂബ് ചാനൽ നിർത്തണം. ഉമ്മ നിർത്തില്ല ഉമ്മ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബ് കൊണ്ടുപോയേ പറ്റുള്ളൂ. പിന്നെ ഞാനായിട്ട് നിങ്ങൾ ആരെയും ബേക്കിൽ നിന്ന് വരത്തൂല. പിന്നെ രണ്ടാമത്തെ കാര്യം, ബാക്കിയൊക്കെ എനിക്കിപ്പം ഒരു എനിക്ക് നിയമം എന്റെ ഭാഗത്താണ്, ഞാൻ കൊണ്ടുവന്നേനെ. പിന്നെ എന്റെ ഉപ്പാനെ മാത്രമാണ് നോക്കിയിട്ടുള്ളത്. കാരണം എന്റെ വാപ്പ എന്നെ ഇച്ചി പോകുന്നൊരു വാക്ക് പറയില്ല. എന്തെങ്കിലും സങ്കടം കൊണ്ട് പറഞ്ഞാലും ഞാനും എന്റെ വാപ്പയും തമ്മിലൊരു ബോണ്ടിങ് അങ്ങനെയാണ്. ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, പക്ഷേ കേൾക്കും. ആര് പറഞ്ഞാൽ ഉപ്പ പറഞ്ഞാൽ കേൾക്കും. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ എനിക്ക് വാപ്പ നടത്തി തരാമെന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ വാപ്പ. ഇൻഷാ അള്ളാ പറഞ്ഞതുമാണ് ഇക്കാരടുത്ത്. പക്ഷെ ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ ആയിപ്പോയി. പിന്നെ എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, അൽഹംദുലില്ലാ ഞാൻ റാഹത്താണ്. എന്റെ മക്കൾ, പിന്നെ എന്റെ മക്കൾക്ക് നല്ല കമൻറ്റുകളൊക്കെ നിങ്ങളിടുക. എന്റെ മക്കളെ ഉദ്ദേശിച്ചിട്ട് ആരും വിഷമിക്കണ്ട. ഇനി എനിക്ക് എന്തായാലും ചിലപ്പോൾ കഷ്ടപ്പെടേണ്ടി വരില്ല. കാരണം എന്ന് വെച്ചാൽ എന്തായാലും ഒരു വളയം പിടിക്കാൻ അറിയാവുന്നവരാണ്. ഉടനെ ഒരു ജോലിക്ക് ഇറങ്ങും. പിന്നെ ഈ ലൈസൻസിന്റെ ഇതൊന്ന് പുതുക്കി കിട്ടേണ്ട താമസം അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് വേറെ പറയാനുള്ളത്, നിന്റെ ഭർത്താവ് എത്ര കാലം നിന്റെ കൂടെ ഉണ്ട്, നിങ്ങളാരും ജഡ്ജ്മെൻറ്റ് ചെയ്യണ്ട, ഉള്ളിടത്തോളം പോട്ടെ. പിന്നെ ഒക്കത്തൊരു കുട്ടി, അതും പറഞ്ഞു, ഒക്കത്തൊരു കുട്ടിയാ, രണ്ട് കുട്ടിയാ, മൂന്ന് കുട്ടിയൊക്കെ ഇരിക്കട്ടെ. എന്തായാലും ഞാനിനി ഇതിലൊരു കുഞ്ഞുണ്ടായെന്ന് വിചാരിച്ചെന്ന് വെച്ചോ, ഇൻഷാ അള്ളാ ഉണ്ടായാലും ഞാൻ ഇവിടെ കൊടുത്തിട്ടേ പോവുള്ളൂ. നിങ്ങളാരും അതിനെ ഓർത്ത് ദുഃഖിക്കണ്ട. ഇനി അതിനെപ്പറ്റി നിങ്ങൾക്ക് വലിയ ഇതും വേണ്ട. ഞാൻ ഇപ്പം ലൈഫ് എന്തായാലും ഒരാഴ്ച പോലും ആയില്ലല്ലോ. ഞാനിക്കായി നമ്മൾ ജീവിച്ചു തുടങ്ങിയിട്ട് ഇന്ന് 2 ദിവസം ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ നമ്മളെക്കുറിച്ച് ജഡ്ജ്മെൻറ്റ് ചെയ്യണ്ട, നമുക്കറിയാം നമ്മുടെ ലൈഫ്. എനിക്ക് ഇത്രേ പറയാനുള്ള സെഫീനാത്താന്റെ അടുത്ത്.
പറയുമ്പോൾ ന്യായത്തിൻ്റെ രീതിയിൽ സഫീനത്ത് നിന്നിട്ട് ചെയ്യുക. അല്ലാതെ ആരെയും കയറി എന്തും പറയാം നാവ് കൊണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങ് നിർത്തുക എൻ്റെ കൂടെ. പിന്നെ എൻ്റെ ജമാഅത്തിൽ കയറി നിങ്ങൾക്ക് തിരക്കാം. കമ്മക്കറ്റി കയറി വല്ല നാട്ടുകാരുടെ അടുത്ത് വന്ന് മലക്കറി കടയിൽ ചോദിച്ചിട്ടല്ല പോണ്ടിയുള്ളത്. മലക്കറി കടയിലെ താത്ത ഇവിടെ ഉള്ളതല്ലായിരുന്നു, കൈതോടുള്ള ഇത്തായാണ്. ഇത്താൻ്റെ കടയിൽ നിന്നാണ് ഞാൻ പറ്റി സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ഉമ്മ പറയുന്നത് മക്കളെ ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എൻ്റെ മോളെക്കുറിച്ച് തിരക്കാം. ഏത് ലെവലിലെ കുട്ടിയാണ്, ഏത് ക്യാരക്ടറുള്ള കുട്ടിയാണ്. എനിക്കെന്തായാലും മക്കളടിക്കേണ്ട കാര്യമില്ല. എൻ്റെ മുഷ്താഖ് മോനെ എൻ്റെ ഉപ്പയാണ് വളർത്തുന്നത്. അതുകൊണ്ട് മുഷ്താഖ് മോൻ അൽഹംദുലില്ലാ ഉപ്പാൻ്റെ കൂടെ നിൽക്കട്ടെ. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ള മക്കളെ, നിങ്ങളാരും എൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കാൻ നിൽക്കണ്ട. ഞാൻ റാഹത്താണ് അൽഹംദുലില്ലാ. പിന്നെ എനിക്ക് എന്തെങ്കിലും നാളെ സംഭവിച്ചു പോയാലും അൽഹംദുലില്ലാ എൻ്റെ മക്കൾ എന്നെ നോക്കിക്കോളും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എന്തായാലും ഞാൻ മക്കളെ പ്രസവിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല, ഞാൻ ആരെയും കളഞ്ഞിട്ടില്ല. ഒരു മക്കളെ ഉണ്ടാക്കി ജനിപ്പിച്ചിട്ട് കളഞ്ഞിട്ട് പോയ തന്തമാരടുത്തും സ്വന്തം സുഖം തേടി പോയ തന്തമാരടുത്തും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിന്റെയൊക്കെ മക്കളെ ഞാൻ ഇത്ര വരെ വളർത്തി, പക്ഷെ അവരാരും ഒരു ശല്യവും ഇല്ല കേട്ടാ. ആദ്യത്തത് വേറെ കല്യാണം കഴിച്ച്, രണ്ടാമത്തത് വേറെ രണ്ട് കല്യാണം കഴിച്ച് എനിക്ക് ശേഷം, മൂന്നാമത്തത് കല്യാണം കഴിച്ചിട്ട് മരണപ്പെട്ട്. അപ്പോഴും ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അധ്വാനിച്ച് തന്നെയാണ് മക്കളെ നോക്കിയത്. 400 രൂപ വരുമാനത്തിനാണ് ഇപ്പം പാലെടുത്തിട്ട് തന്നത്. മറ്റേ വിളയും കൂടെ എടുത്തപ്പം 500 രൂപ തരാമെന്ന് പറഞ്ഞു. എനിക്കിനി ഈ മാസത്തെ ആദ്യത്തെ കുറച്ച് ദിവസം പാലെടുത്ത പൈസ കിട്ടാനുണ്ട്. അത് കിട്ടിയിട്ട് വേണം എൻ്റെ മസൂർ മോൾക്ക് ഫീസ് അടയ്ക്കാൻ. അൽഹംദുലില്ലാ ഞാൻ റാഹത്താണ്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മുടെ റൂമും കാര്യങ്ങളും ഒക്കെ. ഭയങ്കര ആർഭാടങ്ങളും ഡ്രസ്സ് എടുത്തോ കാര്യം ഒന്നും എടുത്തിട്ടില്ല, ഒരു കാര്യമില്ല. മഹർ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. മഹർ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും എനിക്ക് കാണിക്കാൻ പറ്റില്ല ഓരോ കാര്യങ്ങൾ. കാരണം നിങ്ങളെല്ലാവരും കൂടെ പറയുന്ന കാര്യം സോഷ്യൽ മീഡിയയാണ് പറയാൻ നിന്നാൽ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് അൽഹംദുലില്ലാ നിങ്ങളുടെ കൂട്ട് വേണം. കാരണം എനിക്കിപ്പോൾ ഇക്കായും മക്കളും മാത്രമേ ഉള്ളൂ. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ എനിക്ക് ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളായിരുന്നു അന്നും ഇന്നും. പക്ഷേ എനിക്ക് ഇപ്പോൾ ഒരു കൂട്ടുണ്ട്. എൻ്റെ ഭർത്താവിനെ കിട്ടിയപ്പോൾ മറ്റവരെ അങ്ങനെയൊന്നുമല്ല, ഞാൻ എല്ലാവരെയും കെയർ ചെയ്യുന്നോളാണ്. എനിക്ക് ഇത്രേ സഫീനത്തടുത്ത് പറയാനുള്ളൂ. ന്യായത്തിൻ്റെ രീതിയിൽ നിൽക്കുക. ബീൻ ആര് പറഞ്ഞാലും കേൾക്കാത്ത സ്ത്രീയാണ് എന്ന് അവൾ തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്നെ ഊക്കാൻ ആർക്കും പറ്റില്ല, ഞാൻ തന്നെ വിചാരിക്കണം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.